ഉപ്പുതറ കിഴുകാനത്ത് ആദിവാസിയുടെ കുടിൽ കത്തി നശിച്ചു. ഇരവി കരിങ്ങമ്പാറയുടെ കുടിലാണ് അഗ്നിക്കിരയായത്. കാർഷിക വിളകളും വസ്ത്രങ്ങളും ഉൾപ്പെടെ കുടിലിൽ സൂക്ഷിച്ചിരുന്ന മുഴുവൻ വസ്തുക്കളും കത്തി നശിച്ചു. ഉപ്പുതറ കിഴുകാനം കുരങ്ങമ്പാറ ഇരവിയുടെ കുടിലാണ് കത്തി നശിച്ചത്. ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന ഇയാൾ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടും മറ്റും കെട്ടിമറച്ച കുടിലിലാണ് വർഷങ്ങളായി താമസിച്ചിരുന്നത്. ഇരവി പുറത്തേക്ക് പോയ സമയത്താണ് അഗ്നിബാധയുണ്ടായത്. കുടിലിൽ ചാക്കുകെട്ടുകളിലായി സൂക്ഷിച്ചിരുന്ന കാപ്പിക്കുരു, കുരുമുളക് തുടങ്ങിയ കാർഷിക വിളകൾ അടക്കം വീട്ടിലുണ്ടായിരുന്ന ഭക്ഷ്യവസ്തുക്കളും കട്ടിലും മറ്റ് സാധന സാമഗ്രികളും പൂർണ്ണമായി കത്തിനശിച്ചു. കൂടാതെ ആറായിരം രൂപയും സ്വർണ്ണമോതിരവും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ് പറഞ്ഞു.
പുറത്തെവിടെയോ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് പ്രദേശമെല്ലാം കത്തി നശിക്കുന്നത് കണ്ട് കൂടെ ഉണ്ടായിരുന്നവരും കൂടെ കൂടി തീയെല്ലാം തല്ലിക്കെടുത്തി. അയാളുടെ ഉടുവസ്ത്രമല്ലാത്ത വേറെ എല്ലാ സാധനവും കത്തിപ്പോയി. വീട്ടു സാധനങ്ങൾ മുഴുവൻ കത്തിപ്പോയി. ഈ വർഷം പറിച്ചിരുന്ന ആദായം കാപ്പിക്കുരു മുളകൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആറായിരത്തഞ്ഞൂറ് രൂപയുണ്ടായിരുന്നു. ഫോണ്, അയാൾക്ക് എല്ലാ എന്തെല്ലാം സാധനങ്ങളുണ്ടോ അത് മുഴുവൻ കത്തി നശിച്ചു പോയിട്ടുണ്ട്. അടിയന്തരമായിട്ട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ധനസഹായം കിട്ടിയില്ലെങ്കിൽ ഇദ്ദേഹത്തിന് വസ്ത്രം പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
കൃഷിപ്പണിക്കൊപ്പം മീൻ പിടിച്ചാണ് ഇരവി ജീവിച്ചിരുന്നത്. കുടിലിന്റെ സമീപത്ത് സൂക്ഷിച്ചിരുന്ന മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന വലയും മറ്റു അനുബന്ധ സാധനങ്ങളും അഗ്നിക്കിരയായി. ഒപ്പം കുടിലിനു സമീപത്തുണ്ടായിരുന്ന കാർഷിക വിളകളും കത്തിനശിച്ചു. സംഭവം കണ്ട പ്രദേശവാസികളാണ് തീ അണച്ചത്. സമയോചിതമായി തീ അണച്ചതിനാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അഗ്നിബാധയുണ്ടായില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്നും സഹായമുണ്ടാകണമെന്നാണ് ഇരവിയുടെ ആവശ്യം.